അവധിക്കാലം എല്ലാവരും വീട്ടിലിരുന്ന് ആഘോഷിക്കുമ്പോൾ ഇവിടെ ഒരു പെൺകുട്ടി ചൂലും കുട്ടയുമായി നിരത്തിലും പൊതുസ്ഥലങ്ങളിലും പണിയെടുക്കുകയാണ്. തലയോലപ്പറമ്പ് പട്ടരുമഠത്തിൽ സലീമിന്റെ മകൾ ഫാത്തിമ സലീമാണ് ഈ പെൺകുട്ടി. കടുത്തുരുത്തി സെന്റ് കുര്യാക്കോസ് പബ്ലിക് സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഫാത്തിമ സലീം ചാലക്കുടി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫാദർ ഡേവിസ് ചിറമേലിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന മദർ തെരേസ സേവന പദ്ധതിയുടെ ഭാഗമായാണ് സാമൂഹിക പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങിയത്. ഈ കഴിഞ്ഞ ഒരാഴ്ചയായി കോട്ടയം ജില്ലയിലെ പല പൊതു ഇടങ്ങളും വൃത്തിയാക്കുകയാണ് ഈ പെൺകുട്ടി. DB college bus കാത്തിരിപ്പ് കേന്ദ്രം, പാലംകടവ് ബസ് സ്റ്റോപ്പ്, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പ്രതിമ, ബഷീർ സ്മാരക മ്യൂസിയം, വൈക്കം സത്യാഗ്രഹ സ്മാരക ഗാന്ധി മ്യൂസിയം, കുറവിലങ്ങാട് ഗ്രാമോദ്യാനം, മാന്നാർ വെയിറ്റിംഗ് ഷെഡ്, വൈക്കം മുനിസിപ്പൽ പാർക്ക് തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ഈ മിടുക്കി കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് അടിച്ചുവാരിയും പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം ചെയ്തും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നു. ശേഖരിച്ച പ്ലാസ്റ്റിക്കുകളും ആക്രി സാധനങ്ങളും വിറ്റുകിട്ടിയ പൈസയും തന്റെ കുടുക്ക പൊട്ടിച്ചു കിട്ടിയ തുകയും ചേർത്ത് കാഞ്ഞിരമറ്റത്തുള്ള പാവങ്ങൾക്ക് വിതരണം ചെയ്യുകയും ചെയ്തു. ഇതിനിടയിൽ പുസ്തകങ്ങൾ വായിച്ച് കുറിപ്പുകൾ തയ്യാറാക്കാനും സ്കൂളിൽ നിന്ന് വിരമിച്ച അമ്മയെയും ചേർത്തുകൊണ്ട് റിട്ടയേർഡ് അധ്യാപകരുടെ ഒരു മീറ്റ് സംഘടിപ്പിക്കാനും ഫാത്തിമ സമയം കണ്ടെത്തുകയുണ്ടായി. മെയ് മാസത്തിന്റെ വെക്കേഷൻ ക്ലാസുകൾ തുടങ്ങുന്നതിന് മുൻപായി ഇനിയും ഏറെ പൊതുപ്രവർത്തനങ്ങൾ തനിക്ക് ചെയ്തു തീർക്കണമെന്നാണ് ഫാത്തിമയുടെ ആഗ്രഹം. അമ്മ സുബൈദ ടീച്ചറും അച്ഛൻ സലീമും ഒപ്പമുണ്ട്. തന്നെ ഈ പ്രവർത്തനങ്ങളിലേക്ക് നയിച്ച ചിറമേൽ അച്ഛന്റെ ആശയങ്ങൾക്കും സ്കൂൾ മാനേജർ ബിനോ അച്ഛനും പ്രിൻസിപ്പൽ അജീഷ് അച്ഛനും പരിപാടികൾക്ക് നേതൃത്വം നൽകുന്ന ഷിജി ടീച്ചറിനും നന്ദി പറയുകയാണ് ഫാത്തിമ. City Voice, Kaduthuruthy.